പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിൽ ഇപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചപ്പോൾ അതിൽ ആറിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. അതായത് കളിച്ച മത്സരങ്ങളിൽ പകുതിയിലേറെ മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി തിരിച്ചു വരാൻ സാധിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായ മികായേൽ സ്റ്റാറെ പുറത്താക്കിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായ ഇവാൻ മുക്കുമനോവിച്ചിനെ തിരികെ കൊണ്ടുവരണമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഒട്ടുമിക്ക ആരാധകരും ഇപ്പോൾ ആവശ്യമുന്നയിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇതിൽ എന്ത് തീരുമാനമെടുക്കുമെന്ന് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇവിടെ മികായേൽ സ്റ്റാറെ പുറത്താക്കുന്നുണ്ടെങ്കിൽ പകരം ഇവാൻ മുക്കുമനോവിച്ചിനെ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് തന്നെയാണ് ഇവിടെ പറയാനായിട്ടുള്ളത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ പ്ലേയേഴ്സിനെയും ഇവാൻ മുക്കുമനോവിച്ചിന് അറിയാം. കൂടാതെ ബ്ലാസ്റ്റേഴ്സിലെ എല്ലാ താരങ്ങളുടെ കളിശൈലിയും അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിന് ആകെ അദ്ദേഹത്തിന് കീഴിൽ കളിക്കാത്ത പ്ലേയേഴ്സാണ് ജീസസ് ജിമെനസ്, അതുപോലെ തന്നെ നോവ സദോയി, അലക്സാണ്ടർ കൊയഫ്. ബാക്കിയുള്ള നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് എല്ലാം അദ്ദേഹത്തിൻ്റെ കീഴിൽ കളിച്ച പ്ലേയേഴ്സാണ്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ നല്ലതുപോലെ തന്നെ കളിപ്പിക്കാൻ ഇവാൻ മുക്കുമനോവിച്ചിന് കഴിയും. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായാൽ ബ്ലാസ്റ്റേഴ്സിനെ തിരികെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെ നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. ഏതായാലും മികായേൽ സ്റ്റാറേക്ക് അടുത്ത രണ്ട് മത്സരങ്ങൾ അതിനിർണായകമായിരിക്കും. അടുത്തത് മോഹൻ ബഗാനെതിരെയും അത് കഴിഞ്ഞ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയും അത് കഴിഞ്ഞ് ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരങ്ങൾ വരുന്നത്. എന്തായാലും ആ മത്സരങ്ങൾ മികായേൽ സ്റ്റാറേക്ക് അതിനിർണായകം തന്നെയായിരിക്കും. എന്തായാലും മികച്ച റിസൾട്ട് തന്നെ മികായേൽ സ്റ്റാറേക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ മികായേൽ സ്റ്റാറെ ഇനിയുള്ള മത്സരങ്ങളിൽ മോശമായ റിസൾട്ടാണ് നേടുന്നതെങ്കിൽ മികായേൽ സ്റ്റാറെ പുറത്താക്കിക്കൊണ്ട് ഇവാൻ മുക്കമനോവിച്ചിനെ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനായിട്ടുള്ളത്.